ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ഒരു മെയിൽ വന്നിട്ട് ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ടെൻഷനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള ഓരോ മെയിൽ വരുമ്പോൾ എൻ്റെ ചാനലിൽ പോയി പോകുമ്പോൾ എൻ്റെ ആഡ്സെൻസിന് പോളിസിക്ക് നിരക്കാത്ത എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ, എൻ്റെ ആഡ്സെൻസ് തുറക്കാൻ കിട്ടത്തില്ലയോ, അല്ലെങ്കിൽ എൻ്റെ ഏണിങ്സ് ഗണ്യമായി കുറയുമോ, അങ്ങനെ ഒട്ടനവധി മനസ്സിൽ കിടന്ന് പുഴങ്ങുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചാനൽ അത്രയും കെയർഫുൾ ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോവാണ്. കാരണം ഒരു മാസം മാസം നമുക്ക് പേയ്മെന്റ് കിട്ടുന്നതാണ്, നല്ല രീതിയിൽ ഞാൻ എഫേർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ വീഡിയോസൊക്കെ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇടുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനലിന് ഒരു രീതിയിലും ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് ആസ് എ ക്രിയേറ്റർ ആയിട്ടുള്ള നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മെയിൽ ഇവിടെ കണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ട് annual reminder about YouTube terms terms of service, community guidelines and privacy policy പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ മെയിൽ വന്നു കഴിഞ്ഞാൽ എന്താണ്, ആനുവൽ റിമൈൻഡിങ് ആണ്. അതായത് വർഷം വർഷം റിമൈൻഡ്, നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് പോളിസി ഉണ്ട്, അത് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യരുത്. യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോളിസി നിരക്കാത്ത രീതി രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ ഈ ഒരു പോളിസി ബാധകമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാൻ പോകുന്നു. അപ്പോൾ ഇരുപത്തഞ്ചിൽ ചെയ്ത പോലെ തന്നെ, അതായത് നിങ്ങൾ പോളിസി കീപ്പ് ചെയ്ത പോലെ തന്നെ ഇരുപത്തിയാറിൽ തുടർന്നുള്ള വർഷങ്ങളും നിങ്ങൾ ഈ പോളിസിക്ക് അനുസരിച്ചിട്ട് വേണം ചാനലിൽ വീഡിയോസ് ഇടാൻ. അല്ലാത്ത പക്ഷം നമ്മുടെ ചാനലിൽ മൂന്ന് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ, community guideline policy strike കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ ആദ്യത്തെ സ്ട്രൈക്ക് നമുക്ക് വാർണിംഗ് ആയിരിക്കും. രണ്ടാമത്തെ സ്ട്രൈക്ക് നമുക്ക് അത്രയ്ക്ക് കാര്യമായിട്ടൊന്നും നമ്മുടെ ചാനലിനെ എഫക്റ്റ് ചെയ്യില്ല. രണ്ടാമത്തെ സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ, ചാനലിൻ്റെ ഫീച്ചേഴ്സ്, വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ വരും. മൂന്നാമത്തെ സ്ട്രൈക്ക് കിട്ടിയ ചാനൽ ടെർമിനേറ്റ് ആയിട്ട് പോകും. ചില വീഡിയോസ് ഇടുമ്പോഴാണ് പെട്ടെന്ന് സ്ട്രൈക്കാണ് പറഞ്ഞിട്ട് വരിക. ഒരു വിത്ത് സെക്കൻഡ് ഉള്ളിൽ ഉള്ളിൽ തന്നെ വീഡിയോ അവർ ഡിലീറ്റ് ചെയ്യും, യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്യും. എന്നിട്ട് നമുക്ക് സ്ട്രൈക്ക് വൺ അല്ലെങ്കിൽ വാർണിംഗ് അങ്ങനെയൊക്കെ തരിക. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. ഈ ബിഗിനറായിട്ട് വരുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശ്രദ്ധിക്കേണ്ട, അതായത് community guideline strike, community guideline strike കിട്ടാണ്ടിരിക്കാൻ ഈ പോളിസി എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ നിസാരമായിട്ട് നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന പോലെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം ഈ മെയിലിൽ വന്നിരിക്കുന്നത് ഇതിൽ എന്തൊക്കെ എഫക്റ്റ് ചെയ്യും, അതുപോലെ പോളിസി, കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് പോളിസിൻ്റെ കുറച്ച് കാര്യങ്ങളും നമ്മൾ ഈ ഈ പ്ലാറ്റ്ഫോമിൽ ശ്രദ്ധിക്കണമെന്ന് ഇതിൽ പറയുന്നുണ്ട്. ഇൻക്ലൂഡിങ്, അതായത് ഈ പ്ലാറ്റ്ഫോമിൽ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ടത് including videos, comments, like and thumbnail, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. ഇതിലൊക്കെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. തമ്പനയിൽ വാരി വലിച്ച് ക്ലിക്ക് ബൈറ്റ് ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യാം എന്ന് കരുതിയാലും അതിലും കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് സ്ട്രൈക്ക് കിട്ടും. ഓക്കെ, ചില ലേഡീസിൻ്റെ ഒക്കെ നഗ്നമായ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വ്യൂസിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് കിട്ടും. അതുപോലെ ലിങ്ക്, വല്ല ലിങ്കൊക്കെ വേണ്ടാത്തതും വേണ്ടതുമായിട്ടുള്ള ലിങ്കൊക്കെ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനും കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് കിട്ടും. ചില ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓഡിയൻസ് തെറ്റിദ്ധരിച്ചിട്ട് മറ്റു മറ്റുള്ള പ്ലാറ്റ്ഫോമിലേക്ക് പോവുക, അല്ലെങ്കിൽ തെറ്റായ ഒരു പ്ലാറ്റ്ഫോമിലേക്കോ വെബ്സൈറ്റിലേക്കോ പോവുകയാണെങ്കിൽ അത് നമ്മുടെ ചാനൽ വഴിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചിലവരുടെയൊക്കെ വീഡിയോയുടെ ലിങ്ക് ചില മണി മേക്കിംഗ് ഒക്കെ ചെയ്യുന്നതായിരിക്കും, ഒന്ന് പ്രൊമോട്ട് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇടുമോ എന്ന് പറഞ്ഞിട്ട് തന്നാൽ കൊളാബ് ചെയ്യാൻ വേണ്ടി അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊളാബ് ചെയ്താൽ നിങ്ങളുടെ ചാനലിന് എഫക്റ്റ് വരുന്നതായിരിക്കും. കാരണം അവരുടെ ചാനലിനെ നമ്മൾ നമ്മൾ വഴി പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവരുടെ ലിങ്ക് എടുത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലോ അല്ലെങ്കിൽ നമ്മൾ കമൻറ്റായി ലിങ്ക് പിൻ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോ അത് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്കിന് ഉതകുന്നതാണെങ്കിൽ നമ്മുടെയും കൂടി ചാനലിന് എഫക്റ്റ് വരും. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ലിങ്ക് പറഞ്ഞു, കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസിൻ്റെ ഓരോ കാര്യങ്ങൾ ഞാൻ ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരികയാണ്. ഓക്കെ, പിന്നെ ഇവിടെ പറയുന്നത് ഇന്ത്യൻ ഇൻഫർമേഷൻ ടെക്നോളജിയും അതുപോലെ തന്നെ ഇവിടെ ആ ഒരു ഗൈഡ് ലൈൻസും അതുപോലെ ഡിജിറ്റൽ മീഡിയ എത്തിക്സ് കോഡ് അതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ആ ഒരു റൂൾസ് വെച്ചിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിൽക്കുന്ന നാം ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ ഇന്ത്യയിലുള്ള സംവിധാനങ്ങൾക്കെതിരെയൊന്നും നമുക്ക് ഈ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ ഒരു എത്തിക്സും ഇല്ലാണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അതും വയലൻസ് ആണ്. ഓക്കെ, പിന്നെ ഇതിൽ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളാണ്, ഈ റൂൾസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അത് നിങ്ങൾ പരി അതായത് അതിനെ പിൻപറ്റാത്ത പക്ഷം നിങ്ങളുടെ ചാനൽ പോയി പോകും, ചാനലിൽ ആക്സസ് കിട്ടില്ല എന്നുള്ളതാണെങ്കിലും നമ്മൾ കുറേ കാര്യങ്ങൾ യൂട്യൂബിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഒരു ആള് ലൈവ് ചെയ്യാണ്, അത് ആരായിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരായിക്കോട്ടെ, ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ കുട്ടി അല്ലെങ്കിൽ അവർ ലൈവ് അത്തരത്തിൽ ഓൺ ആയിക്കൊണ്ടേ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യ കാര്യത്തിന് ഇപ്പൊ വരാം ഒരു കാര്യമുണ്ട് പറഞ്ഞിട്ട് ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ കുട്ടി വന്നിട്ട് എന്താണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചില കുട്ടികൾ ഇങ്ങനെ നോക്കാനുള്ള ഒരു കിംവദന്തി കാണിക്കും. ഓക്കെ, അതായത് ഒരു ക്യൂരിയോസിറ്റി കാണിക്കും ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്തരത്തിൽ നോക്കുമ്പോൾ പെട്ടെന്ന് കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെ, പതിനാറ് വയസ്സിന് താഴെ, പതിമൂന്നിന് വയസ്സിന് താഴെ, ഇതൊക്കെ കുട്ടികളായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് YouTube community guideline strike തരും ആ ലൈവിന് മാത്രം കേട്ടോ. പിന്നീട് ലൈവ് നമുക്ക് തുടർന്ന് ലൈവ് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതിന് ലൈവിന് വേണ്ടി പലവരും ചോദിക്കാറുണ്ട് ഇത്തരത്തിൽ പോയിട്ട് എങ്ങനെയാണ് ഓൺ ആകുക എന്ന്. അത് ഓൺ ആവില്ല, അത് യൂട്യൂബ് തന്നെ ചിന്തിക്കണം. നമുക്ക് കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തിട്ട് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ലൈവ് പെട്ടെന്ന് കിട്ടത്തില്ല. അതെന്താണ്? കുട്ടികളെ ഉൾപ്പെടുത്തി കുട്ടികളുടെ മേലിൽ അതിക്രമം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചൈൽഡ് പോളിസി ആക്ട് പ്രകാരം അത് ഇത്തരത്തിൽ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് അതിന് തരുന്നത്. അപ്പൊ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കണം, കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ കുട്ടികളുടെ മേലെ അതിക്രമം വരുന്ന പോലെ വീഡിയോസ് ചെയ്യാൻ പാടില്ല. പിന്നെ ചൈൽഡ് അബ്യൂസ് വീഡിയോ ചെയ്യാൻ പറ്റില്ല, സെക്സ് പരമായിട്ടുള്ള വീഡിയോസ്, അതായത് അതായത് എഡ്യൂക്കേഷൻ വീഡിയോസ് ചെയ്യാം, മറ്റുള്ള വേണ്ടാത്ത വീഡിയോകളൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഡ്രഗ്സ്, അതുപോലെ തന്നെ ഹാംഫുൾ ആയിട്ടുള്ള ഡേഞ്ചറസ് കണ്ടന്റ്, ഇങ്ങനെ ഒട്ടനവധി പോളിസിയിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന പോലെയുള്ള വീഡിയോസ് ചെയ്യാതിരിക്കുക. മൃഗങ്ങളെ ചിലപ്പോൾ ഒരു നമ്മൾ ഒരു രസത്തിൽ കാലുകൊണ്ട് തട്ടുന്നതായിരിക്കും, അത് ചെയ്യരുത്. ഒരു കോഴിനെ എടുത്ത് ഇങ്ങനെ എറിയുന്ന വീഡിയോ ഇട്ടിട്ട് ചാനലിൽ പോയി, എന്നിട്ട് എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്നിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടതൊക്കെ നോക്കു പറയും. അപ്പോൾ അവർ കോഴിനെ കാല് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പറ ഇങ്ങനെ പറത്താൻ വേണ്ടി അങ്ങനെ ഇട്ടതാണ്. അതിന് എന്തായി, മൃഗങ്ങളെ ഉപദ്രവിച്ചു പറഞ്ഞിട്ട് അവൻ്റെ ചാനൽ പോയി. എന്നിട്ട് ഈ വീഡിയോ സഹിതം ഇക്ക നമ്മുടെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കൂ. കാരണം തെളിവ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയൻസിന് മനസ്സിലാവും. അപ്പൊ എനിക്ക് ഈ പോളിസി അറിയാത്ത ഒരാളാണ് ഞാൻ എന്താ ചിന്തിക്കുക, ആ എൻ്റെ ഓഡിയൻസ് ഇവരുടെ ചാനൽ ഇങ്ങനെ പോയത്, അപ്പൊ ആ പറക്കണ ആ കോഴിനെ പറക്കണ വീഡിയോ സഹിതം ഇവരിത് ചെയ്തത് കൊണ്ടാണ് ഇവരുടെ ചാനൽ പോയി പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ കാണിക്കുന്ന പക്ഷം എൻ്റെയും കൂടി ചാനൽ പോകും. ഞാൻ പോളിസി അറിയാത്ത ഒരാളാണ്, ഇവരുടെ ഒരു കാര്യം നമ്മുടെ ഫാമിലിക്ക് നന്മ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ചാനലും പോകും. കാരണം നമ്മളത് ഓഡിയോയിൽ കാണിക്കാൻ, അതായത് വീഡിയോയിൽ കാണിക്കാൻ പാടില്ല. വീഡിയോയിൽ ഇത്തരത്തിൽ പോളിസി റിജക്റ്റ് ആയിട്ടുള്ള പോളിസി ഇത് കാരണം കൊണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അതന്നെ ഞാനും പിന്നെ ആവർത്തിച്ച് കഴിഞ്ഞാൽ എനിക്കും പോളിസിക്ക് പെനാൽറ്റി കിട്ടും. ഇത്തരത്തിൽ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് എനിക്കും കിട്ടും. ഓക്കെ, അങ്ങനെ നല്ലത് വിചാരിച്ച് ഞാൻ മുമ്പ് രണ്ടായിരത്തി ഇരുപതിലോ അങ്ങനെ എന്തോ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തുടക്ക കാലങ്ങളിൽ. ഓക്കെ, രണ്ടായിരത്തി ഇരുപതിലോ പത്തൊമ്പതിലോ ആണ്. അതെന്താണ്, നമുക്ക് യൂട്യൂബ് വീഡിയോ വീണ്ടും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അത് നമ്മുടെ പല ഫാമിലിക്ക് ഇപ്പോൾ നമ്മളെ ഫോളോ ചെയ്യുന്ന പഴയ ആളുകളാണെങ്കിൽ മനസ്സിലാവും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വ്യക്തമായി എനിക്ക് പറഞ്ഞു തരാനും പറ്റില്ല എങ്ങനെയാണ് അത് രണ്ടാമത് ഉപയോഗിക്കുക എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനലിന് തന്നെ ദോഷം വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം, അതായത് അങ്ങനെയുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ പറയാൻ പറ്റാത്തതും കാണിക്കാൻ പറ്റാത്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് സ്ട്രൈക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ സ്ട്രൈക്ക് കിട്ടാണ്ടിരിക്കാൻ നോക്കാനാണ് ഇങ്ങനെയുള്ള പോളിസിയൊക്കെ നമുക്ക് യൂട്യൂബ് റിമൈൻഡ് ആയിട്ട് തരുന്നത്. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് നിങ്ങളുടെ മൈൻഡിൽ പതിപ്പിക്കുന്നത് നിങ്ങളുടെ ചാനൽ പോയി പോകാതിരിക്കാനാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ചാനലാണ്. അപ്പോൾ ആ ചാനൽ പോകാണ്ടിരിക്കാനാണ്. പോയി കഴിഞ്ഞാൽ അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാം. ഏഴ് ദിവസത്തിനുള്ളിൽ അപ്പീൽ ചെയ്യണം. അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ചില ടൈമിൽ യൂട്യൂബ് ഫേക്കായിട്ട് ഇത്തരത്തിൽ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് തരാറുണ്ട്. ഇങ്ങനെ ഫേക്ക് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വേഗം തന്നെ അപ്പീൽ ചെയ്യുക. ഉടനെ തന്നെ നിങ്ങൾക്ക് വിത്തിൻ സെക്കൻഡ് കൊണ്ട് തന്നെ ആ ഒരു വീഡിയോസ് നിങ്ങൾക്ക് തിരിച്ചു തരും. കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്കിൻ്റെ ഓപ്ഷൻ എടുത്തു കളയാൻ പറ്റും. പിന്നെ ഒരു സ്ട്രൈക്കാണ് കിട്ടിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ ഒരു സ്ട്രൈക്കും കിട്ടി കിട്ടിയിട്ടില്ല. ഒരു സ്ട്രൈക്ക് കിട്ടി അത് അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. എൻ്റെ ഡാഷ്ബോർഡിൽ കാണുമ്പോൾ എനിക്കതൊരു ഭംഗിയില്ല. ഡാഷ്ബോർഡ് കാണുമ്പോൾ എപ്പോഴും ഈ സ്ട്രൈക്ക് സ്ട്രൈക്ക് കാണുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുകയാണ്. അപ്പോൾ എനിക്കത് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് ടേംസ് ഉണ്ട്, അതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് അതിനെ നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എക്സ്പയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അത് എന്താവും, എക്സ്പയർ ആവും. ഓക്കെ, ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മണി മേക്കിങ്ങിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തെറ്റായിട്ടുള്ള പണം സമ്പാദിക്കുന്ന, തെറ്റായ വഴിയിലൂടെ ഓഡിയൻസിനെ നയിക്കുന്ന അങ്ങനെയുള്ള കാര്യം ചെയ്യരുത്. ഗീവ് അവേ കൊടുക്കുമ്പോൾ സബും അതുപോലെ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഗുണത്തിന് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് ഈ പൈസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ എൻ്റെ എല്ലാ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, ഇങ്ങനെ നമ്മുടെ വ്യൂസിനും സബിനും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി സബിന് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെയുള്ള ഗീവ് അവേ കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്താലും ചാനലിൽ കമ്മ്യൂണിറ്റി ഗൈഡിൽ സ്ട്രൈക്ക് കിട്ടും. പിന്നെ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകളുടെ ചാനൽ പോകുന്നതാണ് സ്പാം ആൻഡ് ഡെസ്പെക്റ്റീവ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട്. അത് ഏറ്റവും കൂടുതൽ ഞാൻ വീഡിയോ കണ്ടിരിക്കുന്നത് ഈ മമ്മൂട്ടി, മോഹൻലാൽ അല്ലെങ്കിൽ വല്ല നടികളൊക്കെ ഇങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ പറയും. എൻ്റെ വീട്ടിൽ ദോശയും നല്ല വറുത്തരച്ച ചമ്മന്തിയും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ദോശ നല്ല രീതിയിൽ ആ ഒരു മാവ് ഉരുട്ടി പരത്തി നന്നായിട്ട് എനിക്ക് വെച്ച് തരുമ്പോൾ എന്നിങ്ങനെ പറയുമ്പോൾ ഇവിടെ താഴെ ഉരുട്ടലും മാവിട്ടിട്ട് നന്നായിട്ട് കലക്കലും ഒക്കെയാണ് ഇവിടെ താഴെ കാണിക്കുന്നത്. ഒരു അവരുടെ വീഡിയോ മുഴുവൻ കാണിച്ചിട്ട് അതിൻ്റെ താഴെ നമ്മളിവിടെ ദോശമാവൊക്കെ ഇട്ടിട്ട് നന്നായി ആ ഒരു പറയണതിൻ്റെ ആ ഒരു വാക്കിനനുസരിച്ചിട്ട് വറുത്തരച്ച ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നു, ദോശമാവ് കല്ലിൽ ദോശമാവ് വീഴ്ത്തി അങ്ങനെ അങ്ങോട്ട് പരത്തുന്നു, ഇതെല്ലാം നമ്മൾ അടിയിൽ ചെയ്യുന്നു. എന്താണ് ഒന്ന് അവർ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു വീഡിയോ കൂടി ആയിക്കഴിഞ്ഞാൽ റീച്ച് കയറും, നമ്മുടെ ചാനലിൽ നല്ല രീതിയിൽ സബ്സ്ക്രൈബർ കയറും എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. ഇത്തരം കൊളാബ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നവരുടെ ചാനലാണ് ഏറ്റവും കൂടുതൽ സ്പാം ആൻഡ് ഡെസ്പെക്റ്റീവ് കണ്ടന്റ് ആയിട്ട് പോയിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ഇത്തരത്തിലുള്ള സ്പാം ആൻഡ് ഡെസ്പെക്റ്റീവ് കണ്ടന്റ് വന്നിരിക്കുന്നത് നിരന്തരമായിട്ടുള്ള ഉപയോഗം. ഒരു വീഡിയോസ് തന്നെ അതേപോലെയുള്ള പർട്ടിക്കുലർ കണ്ടന്റ് സെയിം ആയിട്ടുള്ള അതേ കണ്ടന്റ് ഇട്ടുകൊണ്ടേയിരിക്കുക ചാനലിൽ, വെറും റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് വരിക. അധികം ഈ നോവൽ വായിക്കുന്ന, കഥകൾ വായിക്കുന്ന അത്തരത്തിലുള്ള തമ്പിനയിലൊക്കെ സെയിം ആയിട്ട് അത് റെസ്പെക്റ്റീവ് കണ്ടന്റ്, അതായത് റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, അപ്പോൾ അതും ഒരു പ്രോബ്ലമാണ്. പിന്നെ റീയൂസ്ഡ് കണ്ടന്റ്. ഈ റീയൂസ്ഡ് കണ്ടന്റ് ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഫാമിലി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു കണ്ടന്റ് പ്രശ്നം, അതായത് പോളിസി പ്രശ്നമാണ് റീയൂസ്ഡ് കണ്ടന്റ്. അതെന്താണ്? റീ ആയിട്ട് യൂസ് ചെയ്യുന്നു, വീഡിയോസ് റീ ആയിട്ട് യൂസ് ചെയ്യുന്നു. അതായത് നിങ്ങളൊരു വീഡിയോ സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ ഫ്രണ്ട്സ് അയച്ചു തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങളുടെ ഫ്രണ്ട്സ് അയച്ചു തന്നിട്ടുണ്ടാവും. ഈ വീഡിയോ എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നാണ്, അവ എടുത്തതാണ്, കുളു മണാലിയൊക്കെ പോയപ്പോൾ എടുത്തതാണ് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ നിങ്ങൾ ഇടും നിങ്ങളുടെ യൂട്യൂബിൽ. ഓൾറെഡി യൂട്യൂബിൽ യൂട്യൂബ് ചാനലേ തുടങ്ങാത്ത നിങ്ങളുടെ ഫ്രണ്ട് വെറുതെ ഒരു ചന്തത്തിന് അവരുടേതായിട്ടുള്ള യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവും. മോണിറ്റൈസേഷൻ ഒന്നും ഉണ്ടായില്ല, ചുമ്മാ ഒരു ഓർമ്മയ്ക്ക് രണ്ട് മൂന്ന് വീഡിയോ ഇട്ട് വയ്ക്കാൻ പറഞ്ഞിട്ട് അവർ ഇട്ടിട്ടുണ്ടാവും. അതിലൊന്നും വ്യൂസ് ഒന്നും കാണില്ല, ചുമ്മാ അത് വെറുതെ അതിൽ കിടക്കല്ലേ, എൻ്റെ ഫ്രണ്ടിനും കൂടി കൊടുക്കാം, അവൻ്റെ ചാനലിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളതല്ലേ, അപ്പോൾ ഒത്തിരി കാണട്ടെ, കുളു മണാലിയൊക്കെ നമ്മുടെ ഫാമിലി കണ്ടോട്ടെ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യും, ഇത് ഞാൻ എടുത്ത വീഡിയോ ആണ്, നീ ഇട്ടോ നിൻ്റെ ചാനലിൽ വെറുതെ തരും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനോടുള്ള വിശ്വാസം കൊണ്ട് നിങ്ങളുടെ ചാനലിൽ അത് ഇടുകയും ചെയ്യും. ഇട്ട് മോണിറ്റൈസേഷനുള്ള നല്ലപോലെ പോണ ചാനലാണ്. ആ ഇട്ട കാരണത്താൽ എന്താണ്, നിങ്ങളുടെ ചാനൽ റീയൂസ്ഡ് കണ്ടന്റായി. പിന്നെ ഒരു മൂന്ന് മാസം വെയിറ്റിംഗ്. എന്താണ്, ആ വീഡിയോ അപ്പീൽ ചെയ്യാനും പറ്റില്ല, അല്ലെങ്കിൽ അതിലൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ഡേറ്റ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കട്ടായ ആ ഒരു ഏൺ എന്നുള്ള പേജിൽ തന്നെ ഇന്ന ഡേറ്റിനെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. ഇപ്പം നിങ്ങൾക്ക് ഡിസംബർ രണ്ടാം തീയതി അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തന്നു കഴിഞ്ഞാൽ ഡിസംബർ മൂന്നിനാണ് അത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ആ പോളിസി വയലേഷൻ ചെയ്തുകൊണ്ട് റീയൂസ്ഡ് കണ്ടന്റ് പറഞ്ഞിട്ട് വന്നു, നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടായി, നിങ്ങൾക്ക് ഒരു മാസം രണ്ട് മാസം സമ്പാദിക്കുന്ന പൈസ അവിടെ ഇല്ലാണ്ടായി. നിങ്ങളുടെ വീഡിയോ ഓടിയാലും നിങ്ങൾക്ക് അത്രയും ആ പോളിസി വയലേഷനുള്ള സമയം വരെയുള്ള പൈസ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതാണ് ഇങ്ങനെയുള്ള പോളിസി വയലേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ പെനാൽറ്റി എന്താണെന്ന് അറിയോ? ചില ടൈമിൽ നമുക്ക് നല്ല രാശിയായിട്ട് നമ്മുടെ വീഡിയോ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴാണ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പണി കിട്ടുക. അങ്ങനെ പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതുവരെ സമ്പാദിക്കേണ്ട റവന്യൂ എല്ലാം പോയി പോകും. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ വളരെ സങ്കടത്തിൽ എങ്ങനെ ഇത് നേടിയെടുക്കും പറഞ്ഞിട്ട് നമ്മൾ പലവടെയും പോയി മുട്ടും. അപ്പീൽ ചെയ്യുക, ഇങ്ങനെയുള്ള തെറ്റ് ചെയ്തിട്ട് അപ്പീൽ ചെയ്താൽ കിട്ടില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ല പറഞ്ഞാൽ അപ്പീൽ ചെയ്താൽ കിട്ടും. ഓക്കെ, റീയൂസ്ഡ് കണ്ടന്റ് അപ്പീൽ ചെയ്താൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ നൂറ് ശതമാനം. നമ്മുടെ വീഡിയോ കണ്ടൊരു ഇഷ്ടം പോലെ ഫാമിലി നമ്മുടെ അടുത്ത് പറയാറുണ്ട്, ഇക്ക നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ട് അത് ഞാൻ അപ്പീൽ ചെയ്തു, എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയെന്ന്. ഞാൻ ഈ വീഡിയോയിലൂടെ ഇത്രയും നേരം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഇത്തരത്തിൽ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോളിസി വയലേഷൻ വരാതെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലൊക്കെ ഓരോരോ മെയിൽ വരുമ്പോൾ ടെൻഷൻ ആവണ്ട, അത് നന്നായി വായിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് മെയിൽ അയക്കാം, എൻ്റെ അടുത്ത് വാട്സപ്പൊക്കെ അയക്കാം, ഒരു കുഴപ്പമില്ല. വാട്സപ്പിലൂടെയൊക്കെ ഞാൻ എന്തായാലും ആൻസർ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പേര് ചോദിച്ചു വരുമ്പോൾ ഞാനത് വീഡിയോ ആക്കിയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ ഫാമിലിക്ക് കൂടുതൽ കാര്യങ്ങൾ വീഡിയോ ആക്കി ചെയ്യുമ്പോഴാണ് കൂടുതൽ മനസ്സിലാവുക. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ തന്നെ പെട്ടെന്ന് ചെയ്യാറുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.